പുതിയൊരു ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം നടത്താൻ വേണ്ടി പോവുകയാണ് ഇന്ത്യ. 10,000 കിലോമീറ്ററോളം റേഞ്ചുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് അടുത്ത ദിവസങ്ങളിലായിട്ട് പരീക്ഷിക്കാൻ വേണ്ടി പോകുന്നത് എന്ന് കേൾക്കുകയാണ്. എന്താണ് ഇപ്പോൾ ഇതിൻ്റെ പ്രസക്തി? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഇന്ത്യ ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ, അതായത് ICBM, intercontinental ballistic missile വിക്ഷേപണം നടത്താൻ തയ്യാറെടുക്കുകയാണ് എന്നുള്ള തരത്തിലുള്ള ചില വാർത്തകൾ ദേശീയ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഇന്ത്യ നോട്ടാം എന്ന് പറയുന്ന നോട്ടീസ് ടു എയർമാൻ എന്ന് പറയുന്ന ഒരു പിന്നെ മുന്നറിയിപ്പ് പൈലറ്റുമാർക്കും അതുപോലെ തന്നെ ആ പ്രദേശത്തെ പിന്നെ മത്സ്യത്തൊഴിലാളികൾക്കുമൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് അസാധാരണമായ വിധം ദൂരപരിധിയാണ് ഈ നോട്ടാമിൽ ഇപ്രാവശ്യം ഇന്ത്യ വെച്ചിരിക്കുന്നത്. അതായത് 2530 കിലോമീറ്റർ നോ ഫ്ലൈയിങ് സോണാണ്. ഈ 20-ാം തീയതി തൊട്ട് 23-ാം തീയതി വരെയാണ് ഇങ്ങനെ ഒരു നോട്ടാം, നോട്ടീസ് ടു എയർമാൻ അതിലെ പീരീഡ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം ഇന്ത്യ ഒന്നുകിൽ ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണ പരീക്ഷണം നടത്തും, അല്ലെങ്കിൽ ഇന്ത്യ ഒരു ഹൈപ്പർസോണിക് അതിവേഗ, നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, ഹൈപ്പർസോണിക് മിസൈലിൻ്റെ പരീക്ഷണം നടത്തും. രണ്ടായാലും ശരി, അത് ദീർഘദൂര മിസൈലുകളായിരിക്കും എന്നാണ് ഈ പ്രതിരോധ മേഖലയിലെ വിദഗ്ധർ മാധ്യമങ്ങളിലൂടെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ശരിക്കും ഇന്ത്യക്ക് ഭൂഖണ്ഡാന്തര മിസൈൽ വിക്ഷേപിക്കാനുള്ള ശേഷി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യ കൈവരിച്ചാണ്. നമ്മൾ ഓർക്കുന്നുണ്ടാവും, ഒരു ഉപഗ്രഹം ഇന്ത്യ ഒരു മിസൈൽ വിട്ട് തകർത്തൊരു പരീക്ഷണം നടത്തി. കഴിഞ്ഞ ഒരു 4-5 വർഷത്തിന് മുമ്പ് നരേന്ദ്രമോദി രണ്ടാമത്തെ തവണ ഇലക്ഷനെ നേരിടുന്നതിന് മുമ്പായിരുന്നു അത്. അതോടുകൂടി ഇന്ത്യയുടെ ഒരു ഭൂഖണ്ഡാന്തര മിസൈൽ നിർമ്മിക്കാനുള്ള ശേഷിയെക്കുറിച്ച് ആർക്കും പിന്നീട് സംശയമുണ്ടായില്ല. പക്ഷെ ഇന്ത്യ അമേരിക്കയെയും അതുപോലെ മറ്റു പാശ്ചാത്യ രാജ്യങ്ങളെയും പ്രകോപിപ്പിക്കണ്ട എന്ന് കരുതി ആവണം അത്തരം ഒരു മിസൈൽ പരീക്ഷണം നടത്താതിരുന്നത്. ഇപ്പോൾ ഈ മിസൈൽ പരീക്ഷണം നടത്തുന്നത് ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപിന് ഉള്ള ഒരു തിരിച്ചടിയായിരിക്കണം. അതായത് 10,000-നും 12,000-നും 12,000-നും ഇടയ്ക്കുള്ള ദൂരം കവർ ചെയ്യാൻ പറ്റുന്ന ഒരു മിസൈലാണ് ഇന്ത്യ ഇപ്പോൾ വിക്ഷേപിക്കാൻ പോകുന്നതെന്നാണ് ഞാൻ മാധ്യമങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. അതായത് ഇത്തരത്തിലുള്ള മിസൈലുകൾ ഇപ്പോൾ കൈവശമുള്ളത് ശരിക്കും 4 രാജ്യങ്ങൾക്കാണ്. ഒന്ന് USA, 2 Russia, പിന്നെ UK, France. അതിൽ ഏറ്റവും അധികം ദൂരം വിക്ഷേപിക്കാൻ പിന്നെ ദൂരപരിധിയുള്ള മിസൈൽ റഷ്യയുടെ തന്നെയാണ്. 18,000, അതായത് 18,000 കിലോമീറ്റർ റേഞ്ചുള്ള ബുറേവസ്നിക് എന്ന് പറയുന്ന റഷ്യയുടെ ICBM ആണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ റേഞ്ചുള്ള മിസൈൽ, ബുറേവസ്നിക്. അതുപോലെ അമേരിക്കയുടേത് മൈന്യൂട്ട് മാൻ എന്ന മിസൈലാണ്. മൈന്യൂട്ട് മാൻ 13,000 കിലോമീറ്റർ റേഞ്ചുണ്ട്. ചൈനയുടെ DF-41 ഏതാണ്ട് 13 തൊട്ട് 15 ആയിരം കിലോമീറ്റർ റേഞ്ച് ഉണ്ടെന്നാണ് പറയുന്നത്. UKയുടെ ട്രൈഡന്റ്, ചൈനയുടെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ ആദ്യം വിട്ടുപോയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. UKയുടെ ട്രൈഡന്റ് മിസൈൽ ഏതാണ്ട് 12,000 കിലോമീറ്റർ റേഞ്ച് ഉണ്ട്. അതേ റേഞ്ച് തന്നെ ഫ്രാൻസിന്റെ M51 ICBM ഉണ്ട്. ഇന്ത്യ ഈ ശേഷി ഉണ്ടായിരുന്നിട്ടും ഇന്ത്യ അഗ്നി 5, അഗ്നി 5 കൊണ്ട് നിർത്തിവെച്ചിരുന്നു പരീക്ഷണങ്ങൾ. നമുക്ക് അഗ്നി 6 നമ്മുടെ രഹസ്യമായിട്ട് നമ്മളുടെ പരീക്ഷണങ്ങൾ നടക്കുകയായിരുന്നിരിക്കാം. എന്തായാലും അഗ്നി 6 നമ്മൾ അതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിരുന്നില്ല. ഏറ്റവും ഒടുവിൽ അഗ്നി 6 വിക്ഷേപിക്കാൻ ഉള്ള സാധ്യതയാണ് മാധ്യമങ്ങൾ കാണുന്നത്. ഈ അഗ്നി 6 12,000, ഏതാണ്ട് 10,000-നും 15,000-നും കിലോമീറ്ററിന് ഇടയ്ക്ക് റേഞ്ചാണ്. ഒരു 12-13,000 കിലോമീറ്റർ റേഞ്ച് എന്ന് നമുക്ക് ഊഹിക്കാം. ഏതായാലും അമേരിക്കയുടെ പല ഭാഗങ്ങളിലേക്കും ഈ മിസൈൽ കുറഞ്ഞപക്ഷം അലാസ്ക, അതുപോലെ ചില വടക്കൻ അമേരിക്കയുടെ വടക്കൻ ഭാഗങ്ങളിലെങ്കിലും വരെ എത്താൻ ശേഷി കരയിൽ നിന്ന് വിക്ഷേപിച്ചാൽ പോലും ഉണ്ടാകും ഈ മിസൈലിന്. ഈ മിസൈല് ഒരു MIRV, multiple independently targetable re entry vehicles ഉള്ള ഒരു മിസൈലായിരിക്കും. ഏതാണ്ട് 12ഓളം വാർഹെഡുകൾ, MIRV വാർഹെഡുകൾ ഇതിലുണ്ടാകും എന്നാണ് മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളിലെ സൂചന. തീർച്ചയായിട്ടും ഇന്ത്യ ട്രംപിനെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ദക്ഷിണ കൊറിയ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള ഒരു മിസൈൽ വിക്ഷേപിച്ചിരുന്നു. അവർക്ക് ഏതാണ്ട് MIRV technology ഒന്നും അവർക്കില്ല ഇന്ത്യയെ പോലെ. പക്ഷേ അവർക്ക് ഇത്രയും ദൂരം എത്താൻ ശേഷിയുള്ള ഒരു മിസൈൽ തന്നെ ആയിരുന്നു, ക്ഷമിക്കണം, ദക്ഷിണ കൊറിയയല്ല ഉത്തര കൊറിയ പരീക്ഷിച്ചതെന്ന് അന്താരാഷ്ട്ര തലത്തിലുള്ള ഡിഫൻസ് വിദഗ്ധർ പറയുന്നുണ്ട്. പക്ഷേ അത് എത്രമാത്രം നിയന്ത്രിതമായ രീതിയിൽ അവർക്ക് ആ മിസൈൽ വിക്ഷേപിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവരെ ഈ ICBM കൈവശമുള്ള രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ പെടുത്താതിരുന്നത്. ഇന്ത്യ അതുപോലല്ല. ഇന്ത്യയുടെ ഈ വരുന്ന അഗ്നി 6 അഗ്നി 5-നേക്കാളും കോമ്പാക്റ്റ് ആയിരിക്കും. അത് വളരെ കൃത്യനിഷ്ഠ, സീറോ എറർ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ഏതാണ്ട് 10 മീറ്ററിലൊക്കെ താഴെ വരുന്ന അത്ര ഗംഭീരമായ ടെക്നോളജിയാണ് ഈ അഗ്നി 6-ന്റേതെന്നാണ് മനസ്സിലാക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയ്ക്ക് കൃത്യമായ ഒരു വെല്ലുവിളിയാകും ഈ മിസൈൽ വിക്ഷേപിക്കുകയാണെങ്കിൽ. അതല്ല ഹൈപ്പർസോണിക് മിസൈൽ ആണെങ്കിലും ഈ ലോകത്ത് എവിടെ വരെ വേണമെങ്കിലും എത്തിച്ചേരാൻ പറ്റുന്ന ഹൈപ്പർസോണിക് മിസൈൽ ഈ നമ്മൾ ഈ പറഞ്ഞ ICBM-നേക്കാൾ റേഞ്ചുള്ള ഒരു മിസൈലായിരിക്കും ഹൈപ്പർസോണിക് മിസൈൽ ഇന്ത്യ വിക്ഷേപിക്കാൻ പോകുന്നത്. എന്തായാലും ശരി, ഇത് അമേരിക്കയ്ക്കൊരു വലിയ മുന്നറിയിപ്പായിരിക്കും. ഈ മിസൈല്, നമ്മൾ ഈ അഗ്നി 6 എന്ന് പറയുന്ന മിസൈല്, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അഗ്നി 6-ന്റെ ഒരു ഭാരമെന്ന് പറയുന്നത് 50-നും 70-നും ടണ്ണിനിടയ്ക്ക് ഭാരമുള്ള ഒരു മിസൈലായിരിക്കും ഈ അഗ്നി 6. അത് മാത്രവുമല്ല, ഈ മിസൈലിന് 3 ടൺ വരെയുള്ള ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയും ഉണ്ടായിരിക്കും. അപ്പൊ എത്ര ഭാരമുള്ള ന്യൂക്ലിയർ ആയുധം വേണമെങ്കിലും വഹിച്ചുകൊണ്ട് ഇതിന് ഇത്ര ദൂരം സഞ്ചരിക്കാൻ പറ്റും. ഈ ടെക്നോളജി അഗ്നി 5 ഇന്ത്യ വിക്ഷേപിച്ചപ്പോൾ തന്നെ ഇന്ത്യ പുറത്തുവിട്ടിരിക്കുന്ന അതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് 5500 കിലോമീറ്ററിൽ താഴെയാണെന്നാണ്. കാരണം 5500 കിലോമീറ്ററിന് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ അത് ICBM ആയിട്ട് കണക്കാക്കപ്പെടും. അപ്പോൾ ICBM അല്ല എന്ന് ഉള്ള ഒരു സൂചനയിൽ ഇന്ത്യ അതിന് 5500-ൽ താഴെ എന്നുള്ള റേഞ്ചാണ് ഫിക്സ് ചെയ്തിരുന്നത്. പക്ഷേ ഈ പിന്നെ അഗ്നി 5-ന്റെ തന്നെ റേഞ്ച് ഏതാണ്ട് 8000 കിലോമീറ്ററോളമാണ് എന്നാണ് ചൈന അന്ന് ആരോപിച്ചിരുന്നത്. അതായത് 8000 to 8500 kilometre വരെ റേഞ്ചുള്ളതും ചൈനയുടെ എല്ലാ ഭാഗത്തും എത്തിച്ചേരാൻ പറ്റുന്നതുമായ മിസൈലായിരുന്നു ആണ് ഇപ്പോൾ ഓപ്പറേഷനിലായിട്ടുള്ള അഗ്നി 5. ഈ അഗ്നി 5 എന്ന് പറയുന്നതിന് തന്നെ MIRV technology, MIRV ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതേ ടെക്നോളജി കുറച്ചുകൂടി പെർഫെക്ഷനിലായിരിക്കും അഗ്നി 6-ൽ വരുന്നത്. ഇനി ഈ അടുത്ത ഒരു പിന്നെ ഒരു ഇത് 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 വിജയകരമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യ ഇത് പല പ്ലാറ്റ്ഫോമിൽ നിന്നും വിക്ഷേപിക്കാനുള്ള ഒരു ടെക്നോളജിയിലേക്ക് കടക്കും. അതായത് ഇത് സബ്മറൈൻസ്, അന്തർവാഹിനികളിൽ നിന്ന് തന്നെ വിക്ഷേപിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇത് മാറ്റിയെടുക്കാനും സാധ്യതയുണ്ട്. ഈ വിക്ഷേപണം സൂചിപ്പിക്കുന്നത് ഇനിയും പൊളിറ്റിക്കലി കറക്റ്റായിട്ട് ആ പാശ്ചാത്യ രാജ്യങ്ങൾ ഇതുവരെ നമ്മൾ ഇത് വിക്ഷേപിക്കാതിരുന്നതിൻ്റെ ഒരു കാരണം നമ്മൾക്ക് നേരിട്ടൊരു ശത്രുവല്ല പാശ്ചാത്യ രാജ്യങ്ങളോ യൂറോപ്പോ, അതിനാൽ നമ്മൾ അവർക്കെതിരെ ഒരു ആയുധം നമ്മൾ തയ്യാറാക്കുന്നില്ല, അവരുടെ കയ്യിൽ ഈ ആയുധം ഉണ്ടെങ്കിൽ കൂടി അവരെ നമ്മൾ ശത്രുവായി കണക്കാക്കുന്നില്ല എന്നുള്ള ഒരു സൂചന പാശ്ചാത്യ രാജ്യങ്ങൾക്ക് കൊടുക്കുകയായിരുന്നു ഇന്ത്യയുടെ ഒരു പ്രവൃത്തി. പക്ഷെ ഇപ്പോൾ നമ്മൾ എത്രയധികം വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത അമേരിക്ക ലോകത്തിൽ ഏറ്റവും അധികം താരിഫ് ഇന്ത്യക്ക് മേൽ ചുമത്തി, ഇന്ത്യയോട് ബ്രസീലിനോടൊപ്പം ഇന്ത്യക്ക് മേലും ചുമത്തി 50% താരിഫ് ചുമത്തുകയും റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്ന ചൈനയെ വെറും 30% താരിഫ് മാത്രം ചൈനയ്ക്ക് മേൽ ചുമത്തുകയും ചെയ്ത നടപടിയിൽ ഇനി ഇന്ത്യക്ക് മറ്റാരെയും തൃപ്തിപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം നമ്മൾ എത്ര സ്നേഹിച്ചാലും നമ്മളെ ഒരുത്തൻ ഭീഷണിപ്പെടുത്തുകയും നമ്മളെ ഒരുത്തൻ ആക്രമിക്കുകയും ചെയ്യുമെങ്കിൽ പിന്നീട് അവന് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ മറ്റൊന്നും പരിഗണിക്കേണ്ട കാര്യമില്ല. പിന്നെ അവനെ ശത്രുവായിട്ട് തന്നെ പ്രഖ്യാപിക്കുക. അവൻ നമ്മുടെ ഒരു ശത്രുവാകും എന്ന് തന്നെ കരുതി നമ്മൾ അവനെതിരെ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അത് കൃത്യമായിട്ടും ഇവിടെ ഇന്ത്യ സ്വീകരിക്കാൻ പോകുന്നു എന്നുള്ള സൂചനകളാണ് ഇന്ത്യ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ഒരു അസാധാരണമായ സൈനിക നീക്കം തന്നെയാണ്. കാരണം ഇന്ത്യ വരും ദിവസങ്ങളിൽ വളരെ ശക്തമായ രീതിയിൽ പ്രതിരോധ രംഗത്ത് ഇന്ത്യ മുന്നേറും. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇന്ത്യ ആരുടെയും കാരുണ്യം കാത്തു നിൽക്കില്ല. ഇതൊക്കെ വളരെ കൃത്യമായിട്ട് ഈ മിസൈൽ ടെസ്റ്റിന്റെ സൂചനകൾ ഇപ്പോൾ നൽകുന്നത്. എന്തായാലും ശരി, ഒരു ബാലിസ്റ്റിക് മിസൈൽ മേഖലയിൽ ഇന്ത്യ ഒരു വലിയ ശക്തിയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ല, ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ സമയമായി എന്ന് തോന്നുന്നു, എങ്കിലും ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതായത് ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസും MIRV defence എന്നുള്ള ഒരു പിന്നെ അത്യന്താധുനിക ലോകത്തിലെ തന്നെ ആദ്യമായിട്ടാണ് MIRV ഘടിപ്പിച്ച മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള ഒരു സംവിധാനം, അതും ഇന്ത്യ പരീക്ഷിക്കാൻ പോവുകയാണ്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം അത് ചർച്ച ചെയ്തിരുന്നു. അപ്പം ഈ രണ്ടും കൂടെ വരുമ്പോൾ MIRV missile ഡിഫൻസും അതുപോലെ തന്നെ ICBM കാപ്പബിലിറ്റിയും കൂടെ വരുമ്പോഴേക്കും ഇന്ത്യ പ്രതിരോധ അല്ലെങ്കിൽ മിസൈൽ ആക്രമണ ശേഷിയുടെ കാര്യത്തിൽ, മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ കാര്യത്തിൽ അമേരിക്കയോട് ഒട്ടും പിറകിലല്ലാത്ത, ഒപ്പം തന്നെ നിൽക്കുന്ന, അമേരിക്കയോടും റഷ്യയോടും ഒപ്പം നിൽക്കുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറാൻ പോവുകയാണ്. ഇത് എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ കാണാം.